നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. അഞ്ച് രൂപ മാസം ഫീസടയ്ക്കാനാകാതെ ക്ലാസ്സിന് പുറത്തു നിന്നിരുന്ന ഒരു കുട്ടി I A S ഓഫീസറായി മാറിയ കഥയാണ് ഇന്നത്തെ ശുഭദിനത്തിൽ.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അഞ്ച് രൂപ മാസം ഫീസടയ്ക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ പലപ്പോഴും ക്ലാസ്സിന് പുറത്തായിരിക്കും അവൻ. ദാരിദ്ര്യമായിരുന്നു അവന്റെ ജീവിതത്തിന്റെ മുഖമുദ്ര. കച്ചവടക്കാർ വഴിയൊരികിൽ കളയുന്ന ചീഞ്ഞ പച്ചക്കറികളിൽ നിന്നും അധികം കേടാകാത്തതെടുത്ത് അമ്മ അവനുള്ള കറികൾ ഉണ്ടാക്കുന്നത് പലപ്പോഴും അവൻ സങ്കടത്തോടെ കണ്ടിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം ലഭിക്കുമായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വിശപ്പില്ലാതാക്കിയിരുന്നത് ഈ ഉച്ചഭക്ഷണമായിരുന്നു. മധുരൈ സൗരാഷ്ട്ര സ്കൂളിൽ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എൻ സി സിയും സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങളും അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ഇതിന്റെ ഭാഗമായാണ് തന്നേക്കാൾ ദരിദ്രരായ, പഠനം ഒരു സ്വപ്നമായി മാത്രം മാറിയ കുട്ടികളെ കാണുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടി തനിക്ക് എന്തെങ്കിലും ചെയ്യണം, അതിന് ഉന്നത നിലയിലെത്തണം എന്ന സ്വപ്നം അവന്റെ ഉറക്കം കെടുത്താൻ തുടങ്ങി. മധുരയിലെ Raja College of Engineering and ടെക്നോളജിയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കോയമ്പത്തൂരിലെ ഗവൺമെന്റ് കോളേജ് ഓഫ് ടെക്നോളജിയിൽ നിന്നും എഞ്ചിനീയറിംഗ് ഡിസൈനിങ്ങിൽ ഗോൾഡ് മെഡലോടെ എം ഇയും പാസ്സായി. പാവങ്ങളെ സഹായിക്കാൻ I A S എന്ന മൂന്നക്ഷരത്തിന് വലിയ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ അതിനായി കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെ മൂന്ന് വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിൽ രണ്ടായിരത്തി എട്ടിൽ തന്റെ പേരിനോട് ചേർത്ത് അയാൾ I A S എന്ന മൂന്നക്ഷരം ചേർത്ത് വെച്ചു. ഇത് രാജമാണിക്യം I A എസിന്റെ കഥ. രണ്ടായിരത്തി ഒൻപത് ജൂണിൽ തൃശൂരിൽ അസിസ്റ്റന്റ് കളക്ടറായി തന്റെ സ്വപ്നയാത്രയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇന്ന് കേരള റവന്യൂ ദേവസ്വം സെക്രട്ടറിയായി തന്റെ ഔദ്യോഗിക യാത്ര തുടരുന്നു. തമിഴ്നാട്ടിലെ തന്റെ കുടുംബ വീട് മധുരയിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള വിജ്ഞാന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് രാജമാണിക്യം I A S. പ്രതിബന്ധങ്ങൾ എന്തുണ്ടായാലും അതിനെ അതിജീവിക്കാനുള്ള വഴി കൂടി തുറന്നിടാറുണ്ട് ജീവിതം. ആ വഴി കണ്ടെത്തുന്നവന് വിജയത്തിന്റെ താക്കോൽ സ്വന്തമാക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.